ചാലിശ്ശേരി പഞ്ചായത്തിന് കീഴിലുള്ള വായനശാല പ്രവർത്തകരുടെ കൂട്ടായ്മയായ വായനക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സെമിനാറും ഗസൽ സന്ധ്യയും നടത്തി.
ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഔപചാരിക വിദ്യാഭ്യാസത്തിൽ വായനശാലകളുടെ പങ്ക് എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ പുരോഗമന കലാസാഹിത്യ സംഘം പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ഡോക്ടർ സി.പി. ചിത്രഭാനു ഉദ്ഘാടനം ചെയ്തു. വായനക്കൂട്ടം രക്ഷാധികാരി ഡോക്ടർ ഇ.എൻ. ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. Library council Pattambi taluk secretary T P. Sathyanathan, വായനക്കൂട്ടം രക്ഷാധികാരി K Saseendran, chairman K K. Prabhakaran, convener E K. Manikandan, treasurer C K. Sandeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് വായനശാലാംഗം പ്രശസ്ത തബലിസ്റ്റ് സുരേന്ദ്രൻ ചാലിശ്ശേരിയുടെ നേതൃത്വത്തിൽ ഗസൽ ഗായകൻ പാർത്ഥൻ തൃശൂർ, ഗായിക ആര്യ സുഭാഷ് എന്നിവർ നയിച്ച സംഗീത സന്ധ്യയുമുണ്ടായി. പഴയകാല സിനിമാ ഗാനങ്ങളെ കോർത്തിണക്കിയ ഗാനസന്ധ്യയിൽ ഉസ്താദ് അഹമ്മദ് ഇബ്രാഹിം, മുസ്തഫ പാടൂർ, ബാബു കുമരനെല്ലൂർ, ഷാജു കുന്നംകുളം, കൈരളി ബാബു എന്നീ കലാകാരന്മാർ പിന്നണിയിൽ പ്രവർത്തിച്ചു. ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റ് കൃഷ്ണയുടെ ഗസലും പഴയ സിനിമാ ഗാനവും സദസ്സിന്റെ കയ്യടി നേടി. പരിപാടികൾക്ക് chairman K K. Prabhakaran, convener E K. Manikandan, treasurer C K. Sandeep എന്നിവർ നേതൃത്വം നൽകി.